ഏഷ്യാനെറ്റ് പരമ്പരയിലെ കഥാപാത്രങ്ങൾ കണ്ണൂരിന്റെ മണ്ണിലെത്തി. അനേകം നൃത്തച്ചുവടുകളും പാട്ടുകളുംകൊണ്ട് കണ്ണൂരിലെ ജനഹൃദയങ്ങളെ കീഴടക്കിയ നിമിഷങ്ങളായിരുന്നു അത്.
ഏഷ്യാനെറ്റ് കുടുംബ പരമ്പരയിലെ താരങ്ങൾ കണ്ണൂരിലെ മണ്ണിലെത്തി. ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന മറൈൻ എക്സ്പോയോടൊപ്പം ഏഷ്യാനെറ്റിലെ പ്രിയ താരങ്ങൾ കൂടെ ചേർന്നപ്പോൾ കണ്ണൂരിനെ മാറ്റുരച്ചു. ഏഷ്യാനെറ്റ് സീരിയലായ സാന്ത്വനം, മൗനരാഗം, പത്തരമാറ്റ് പോലുള്ള ജനങ്ങൾ ഇരു കൈനീട്ടി സ്വീകരിച്ച നായിക നായകന്മാരും ഏഷ്യാനെറ്റിൽ പാട്ടിന്റെ പാലഴി തീർത്ത് അരങ്ങേറുന്ന പരിപാടിയായ ഐഡിയ സ്റ്റാർ സിംഗറിലെ വിശിഷ്ട വ്യക്തികളും കണ്ണൂരിലെ മാപ്പിളപ്പാട്ട് ഗായകനായ ലോകമെമ്പാടും അറിയപ്പെടുന്ന കണ്ണൂർ ഷെരീഫ് അടക്കമുള്ളവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. രാജധാനി വീണ്ടും സ്വാതന്ത്ര്യവുമായി, രാജധാനി വീണ്ടും സ്വാതന്ത്ര്യവുമായി, രാമകുടമാനത്തിൽ നീരാടി, നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി.
ജനപ്രീതി നേടിയ ഈ കലാകാരന്മാരെ ഇടനെഞ്ചോട് ചേർക്കാൻ ലക്ഷങ്ങളാണ് കണ്ണൂരിൽ ഒഴുകിയെത്തിയത്. അനേകം നൃത്തച്ചുവടുകളും പാട്ടുകളും കണ്ണൂരിലെ ആരാധകർക്ക് സമ്മാനിച്ചാണ് അവർ മടങ്ങിയത്.